നാളെ വല്ലതും സംഭവിക്കുമോ മുജീബ് റഹ്മാൻ?
പ്രവചിക്കാൻ ഞാൻ ആളല്ല.
അല്ല, എന്നാലും ഒരു ഒരു ഒന്ന് ഒന്ന് ഗസ് ചെയ്തേ.
അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
നിയമപരമാണെന്ന് പറയുന്നു. അപ്പം പിന്നെ ഈ സർക്കാരിനെ എങ്ങനെ പരിഹരിക്കാൻ പറ്റും? കോടതിയിൽ ഇരിക്കുന്ന വിഷയമല്ലേ?
ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാനിവിടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് വഖഫ് എന്ന ആ പരിപാവനമായിട്ടുള്ള നിയമത്തിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ ബി ജെ പി ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്.
ആ, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കണം.
Janam ചാനൽ ബി ജെ പിയുടെ ഒരു ജിഹയാണ്.
ഒരിക്കലുമല്ല. ബി ജെ പിയുടെ ചാനലല്ല Janam T V.
എങ്ങനെയായാലും നമുക്കൊക്കെ അതങ്ങനെ ബോധ്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഇല്ലായിരിക്കാം. ശരിയാണ് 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 ശരിയാണ്.
ഇതാണ് ഒരുപാട് തെറ്റിദ്ധാരണ. ഇപ്പം താങ്കളുടെ പല തെറ്റിദ്ധാരണകളും ഇവിടെ വന്ന് വന്നതുകൊണ്ട് മാറി.
B J B J B J പിയുടെ B J B J P B J B J പിയുടെ ചാനലല്ലായിരിക്കാം, എനിക്കറിയില്ല.
ഇപ്പം resort mafia എന്ന് പറഞ്ഞു അല്ലേ? അല്ല, റിസോർട്ട് മാഫിയ എന്ന് പറഞ്ഞു. ആരാ, എത്ര റിസോർട്ട് ഉണ്ട് എന്ന കാര്യത്തിൽ താങ്കൾക്കൊരു വ്യക്തത ഉണ്ടല്ലോ.
ഒരു കാര്യം ഇടയ്ക്ക് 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 സംസാരിക്കില്ലേ? ആങ്കർ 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 തന്നെ പറഞ്ഞു അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന്.
യെസ് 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 അഞ്ചില്ല, രണ്ട് രണ്ട്.
ഞാൻ നേരത്തെ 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 ഞാൻ തുടങ്ങി വെച്ച കേന്ദ്ര ഗവൺമെൻറ് വഖഫ് നിയമം ഭേദഗതി ചെയ്തോ അതല്ലെങ്കിൽ അതിൻ്റെ പരമാധികാരങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അപകടകരമായ ഒരു നീക്കമാണ് എന്ന് മനസ്സിലാക്കുന്നു.
ആ ആ
ആ നിയമത്തെ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ടൂളായി ഇവിടുത്തെ സമരം ഉപയോഗിക്കുകയും ഇവിടുത്തെ ഈ പാവപ്പെട്ട ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടെ നിന്ന് പലരും ഇവിടെ പലരും ഈ മുനമ്പം പ്രദേശത്തുള്ള ഒരു ചാകര പിടിക്കുന്നതിന് വേണ്ടി പലരും ഇവിടെ വരുന്നു. അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ഇടയ്ക്ക് സംസാരിക്കരുത്, രാഷ്ട്രീയ നീട്ട നീക്കങ്ങൾ നീട്ടങ്ങൾക്ക് നേട്ടങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു.
അല്ല അല്ല ശ്രീ,
ഇതിലെ പ്രതിസ്ഥാനത്തേക്ക് മുസ്ലിം സമുദായത്തെ മുസ്ലിം സമുദായത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കം നടക്കുന്നു.
ആര് കൊണ്ടുവന്നു? ആര് കൊണ്ടുവന്നു? അത് പറ.
അല്ല അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ലെന്നേ.
ആര് കൊണ്ടുവന്നു എന്ന് പറ.
അത് ഇവിടെ ഈ കേരള പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ലൈവായി കണ്ടുകൊണ്ടിരിക്കും.
അല്ല, ഇതാണ് തെറ്റിദ്ധാരണ. ബി ജെ പി പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ബി ജെ പി എന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല, Janam ചാനൽ പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ അത് അത് ബി ജെ പി ആണെന്നായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ.
Janam ചാനൽ പറഞ്ഞിട്ടില്ല. ആര് പറഞ്ഞു?
അത് പറയട്ടെ, ഞാൻ പറയട്ടെ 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 ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഞാൻ ഈ സംസാരിക്കുമ്പോൾ ഇവിടെ ആർക്കെങ്കിലും മറുപടി പറയാനോ അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ ഇങ്ങനെ തലനാരിഴ കയറി സംസാരിക്കാനോ അല്ല.
അതാണ് അതിലൊരു വ്യക്തത വരുത്തണം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടത് ഒന്ന് വഖഫ് ബോർഡ്, സംസ്ഥാന ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി.
യെസ്
ഈ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ്. ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്ന് അനീതിയാണ് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ ബഹുമാനപ്പെട്ട സമരസമിതി, നേരത്തെ ഞാൻ പറഞ്ഞ സംസാരത്തിൽ ഈ വിഷയത്തിൽ ഇവിടുത്തെ അവകാശങ്ങൾ വെച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ വഞ്ചിക്കപ്പെട്ട അവരുടെ റവന്യൂ അവകാശം എന്നുള്ളത് അവർ ഈ പറയപ്പെടുന്ന ഭൂമി ആദ്യം വാങ്ങിച്ചവർക്ക് അവരറിഞ്ഞില്ല എന്ന് പറയാൻ കഴിയില്ല.
യെസ്
കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പറവൂർ കോടതിയുടെയും ഹൈക്കോടതിയുടെ ഒക്കെ കാര്യങ്ങൾ കൃത്യമായി ആ തലമുറക്കറിയാം. പക്ഷേ അത് കൈമാറി വന്ന് അതിൻ്റെ രേഖകൾ പരിശോധിക്കാതെ അതിൽ വഞ്ചിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ ന്യായമായിട്ടുള്ള അവകാശം അവർക്ക് സ്ഥാപിച്ചു കൊടുക്കേണ്ടതുണ്ട്.
യെസ്
അവിടെ ഗവൺമെൻറ് ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വില്ലേജ് സംവിധാനമുണ്ട്, താലൂക്കുണ്ട്, ജില്ലാ കളക്ടറുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുണ്ട്. ഇവിടെ ഈ പറയപ്പെടുന്ന ഭൂമി ഓരോരുത്തരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ വാങ്ങിയിട്ടുള്ള വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമിയുടെ ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
ആ ആധാരം നിലവിൽ വില്ലേജ് ഓഫീസർ നമുക്ക് സാറേ ഞങ്ങൾ രണ്ടായിരത്തി ഇന്ന വർഷം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത്ര രൂപ കൊടുത്ത് ഇത്ര സെന്റ് സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഇതാണ് ഞങ്ങളുടെ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഇതാണ് ഞങ്ങളുടെ ആധാരം, ഈ റവന്യൂ അവകാശം ഞങ്ങൾക്ക് സ്ഥാപിച്ചു കിട്ടണം.
യെസ്.
അതിന് ഗവൺമെന്റ് പരിഹാരം ഉണ്ടാക്കും. നിലവിലൊരു അവസ്ഥയിൽ ഗവൺമെന്റ് നാളത്തെ ചർച്ചയിൽ അവരുമായി ബന്ധപ്പെട്ട്, പക്ഷേ ഇവിടെ കയ്യേറിയിട്ടുള്ള ആളുകളുണ്ട്. ആ കയ്യേറിയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് കയ്യ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കയ്യേറിയിട്ടുള്ള അല്ല അല്ല ഞാനത് കംപ്ലീറ്റ് ഞാനത് കംപ്ലീറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അവരുടെ വിഷയം.
അല്ല, നാളെ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് ഉണ്ടാവുക ഉണ്ടാവുകയാണെങ്കിൽ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നിലപാട് എന്തായിരിക്കും?
ഇവിടെ കയ്യേറിയിട്ടുള്ള ആളുകളുണ്ട്, അതാരൊക്കെയാണ് എന്നും ഈ പറയപ്പെടുന്ന അവരുടെ ആധാരം കൊണ്ടുവരണം.
ആ,
ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞു കൊടുത്ത പാവപ്പെട്ട നമ്മുടെ
താങ്കൾ പറഞ്ഞ പോലെ മാഫിയൊന്നുമില്ല, മാഫിയൊന്നുമില്ല, എല്ലാം സാധാരണക്കാരാ, സാധാരണക്കാരാ.
റിസോർട്ട്, അല്ല അല്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ പാവപ്പെട്ടെന്ന് പറഞ്ഞ ഞാൻ പാവപ്പെട്ടെന്ന് പറഞ്ഞ നമ്മുടെ മഹീന്ദ്ര റിപ്പോ മഹീന്ദ്ര റിസോർട്ട് ഉൾപ്പെടെയുള്ള, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് മഹീന്ദ്ര റിസോർട്ട് ഉൾപ്പെടെയുള്ള റിസോർട്ടുകൾ അവരുടെ കയ്യിൽ ആധാരമുണ്ട്.
ആ ആ ആ ഇല്ല ഇല്ല തീരെ തീരെ ആ ആ ഓക്കെ ഓക്കെ ആ യെസ് യെസ് ആ
അത് ഈ നാനൂറ്റി നാല് ഏക്കറിൽ പെടുന്നതാണോ, ഈ നാനൂറ്റി നാല് ഏക്കറിൽ പെടാത്തതാണോ, അതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് ഈ പറയപ്പെടുന്ന പാവങ്ങൾക്ക് നീതി മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സംസ്ഥാന ഗവൺമെന്റ് നടത്തേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായമുള്ളത്.
ഓക്കെ, സർക്കാർ പരിശോധിക്കട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.